ഹായ് ഹലോ, ഇന്ന് നമ്മൾ കുന്നിക്കോട് കൊച്ചുമ്മയുടെ വീട്ടിലാണ് കേട്ടോ. രാവിലെ ഞാൻ ഉറങ്ങി എണീച്ച് വരികയാണ്. വീണ്ടും നമ്മുടെ മിന്നൂസ് എന്നേക്കാൾ മുമ്പ് എണീച്ച് കുളിച്ചൊക്കെ കഴിഞ്ഞിട്ടോ. ഞാൻ എണീച്ച് പല്ലൊക്കെ തേച്ച് തേണ്ട് രാവിലെ ദോശയും സാമ്പാറുമായിരുന്നു. ഞാൻ കഴിക്കുമ്പോഴത്തേനും മിന്നൂസ് റെഡിയായി വന്നു. നമ്മുടെ കുഞ്ഞാവയുടെ നൂലുകെട്ടാണ് ഇന്ന്. അപ്പം അതിന് നമ്മുടെ മിന്നൂസ് റെഡിയായിട്ട് വന്നു. ഞാൻ ഇന്ന് ലേറ്റായിട്ടാണ് എണീറ്റത്. അങ്ങനെ ദേണ്ട ഞാനും കുളിച്ച് റെഡിയൊക്കെ ആയി. ദേണ്ട മേക്കപ്പ് സെറ്റെല്ലാം എടുത്തിട്ടിട്ട് മിന്നൂസിനെ റെഡിയാക്കി മിന്നൂസിനെ റെഡിയാക്കി തക്കു റെഡിയായി. അപ്പോഴത്തേനും ഞാനും ഏകദേശം റെഡിയായി. പിന്നെ ഷാന ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ട്, അമ്മ എല്ലാവരും ഉണ്ട്. ഞങ്ങൾ ഇന്നലെ വന്ന് ഇവിടെ സ്റ്റേ ആയിരുന്നു. ഞങ്ങൾ രാവിലെ നൂലുകെട്ടിന് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ എൻ്റെ അമ്മായി റെഡിയായി. ഞാനും നമ്മളെല്ലാവരും വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ തന്നെ മിന്നൂസും തക്കും അവിടെ കളിക്കായിരുന്നു. ഇതിനിടയ്ക്ക് മിന്നൂസിനൊരു ഡാൻസൊക്കെ ഞാൻ എടുത്തു. അപ്പോൾ അതെല്ലാവരും വന്നു. എല്ലാവരും വന്നു വെളിയിൽ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളതിൻ്റെ ഡോറൊക്കെ അടച്ച് പോകാൻ വേണ്ടി എല്ലാം റെഡിയായി. അപ്പോൾ മിന്നൂസ് എൻ്റെ കൂടെ വരുന്നില്ല, ഷാ കുഞ്ഞാവോടെ വരുമെന്ന് പറഞ്ഞ് ഷാനോട് ഇടയ്ക്കരുത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. നമ്മൾ കായംകുളത്തായിട്ട് പോകുന്നത്, കറ്റാനത്താണ് പോകുന്നത്. അപ്പോൾ നമ്മൾ അവിടെ തിരിച്ചു. അപ്പോൾ ഞാനും അമ്മായിയും കൊച്ചുമ്മായിട്ടോ കാറിലിരുന്നത്. മിന്നുവും തക്കുവും എല്ലാം ഷാനയുടെ കൂടെയാണ് കയറിയത്. അങ്ങനെ ഞങ്ങൾ നേരെ ചാരുംമൂട് എത്തി. അപ്പോൾ ചാരുംമൂട് നമുക്ക് മാമായും മാമിയും കൊച്ചുമൊക്കെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അവരെ നമുക്ക് വിളിക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ഇറങ്ങി ബാക്കിയുള്ള വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. അങ്ങനെ എല്ലാവരും വന്നു. എല്ലാവരും അപ്പോൾ മാമ അപ്പത്തേനും ഞങ്ങൾക്ക് മിറിണ്ടയൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ മിറിണ്ടയൊക്കെ കുടിച്ചു. അപ്പോഴത്തേനും എല്ലാ വണ്ടികളും വന്നു. അപ്പോൾ വേണ്ട ഞങ്ങൾ അവിടുന്ന് പിന്നെ ഞങ്ങൾ തിരിച്ചു. ഞങ്ങൾ നേരെ കറ്റാനത്തോട് വീട്ടിലോട്ട് പോവാണ്. അപ്പം നമ്മൾ വരുന്ന വഴിയിലാണ് കുറച്ച് പേരെയൊക്കെ നമ്മൾ വിളി വിളിച്ചത്. അങ്ങനെ നേരെ നമ്മൾ വീടെത്തി. അങ്ങനെ വീടെത്തി നേരെ വീട്ടിലോട്ട് നമ്മൾ കയറാൻ വേണ്ടി എല്ലാവരും അങ്ങനെ ഓരോരോ വണ്ടികൾ സ്റ്റോപ്പ് ചെയ്തു. അപ്പം നമ്മൾ വണ്ടിയെ നിർത്തി എല്ലാവരും ഇറങ്ങുകയാണ്. അപ്പോൾ മിന്നൂസ് അപ്പോഴത്തേന് എന്നെ കണ്ടിട്ട് നേരെ ഓടി എൻ്റെ അടുത്തോട്ട് വരും കേട്ടോ. അപ്പോൾ റോഡിലോട്ട് പെട്ടെന്ന് കയറിയപ്പോൾ ഞാൻ പെട്ടെന്ന് കുഞ്ഞിനെ ഈ സൈഡിലോട്ടെന്ന് പറഞ്ഞ് മാമ പെട്ടെന്ന് പിടിച്ചായിരുന്നു. അങ്ങനെ മിന്നൂസ് എൻ്റെ അടുത്തോട്ട് വന്നു. അപ്പോഴത്തേന് എല്ലാ എല്ലാവരും വന്നു. എല്ലാവരും വന്നു. ഞങ്ങളെല്ലാവരും വീട്ടിനകത്തോട്ട് കയറുക കേട്ടോ. നമ്മളെല്ലാവരും വീട്ടിനകത്തോട്ട് കയറുകയാണ്. നമ്മളിനാകെ നമ്മൾ പോകുന്നത് നമ്മുടെ കുഞ്ഞാവയുടെ അടുത്തോട്ടല്ലേ. നമ്മുടെ നമ്മുടെ ആശാൻ നല്ല ഉറക്കത്തിലാണ്. നൈറ്റ് നല്ല കരച്ചിലായിരുന്നു. അപ്പോൾ പറഞ്ഞായിരുന്നു ഇന്ന് നല്ല കരച്ചിലായിരിക്കുമെന്ന്. ഇന്നും കരച്ചിലായിരിക്കുമല്ലോ. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞാവ് വേണ്ട നല്ല പോലെ കിടന്ന് സൂപ്പറായിട്ട് ഉറങ്ങുകയാണ്. അപ്പത്തേന് വെള്ളമൊക്കെ കൊണ്ട് ഷാന വന്നു കേട്ടോ. ഷാന എല്ലാവർക്കും വെള്ളമൊക്കെ കൊടുത്തു. ഞാൻ അപ്പോഴത്തേന് കുഞ്ഞാവയുടെ അടുത്താണ്. കുഞ്ഞാവെ ഞാൻ എടുത്തിട്ടു. നമ്മൾ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഉറങ്ങുന്ന സമയം കൊണ്ട് ഒരു ഉണർത്താതെ തന്നെ കുഞ്ഞാവയുടെ ഡ്രസ്സൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്തു. ദേണ്ട കുഞ്ഞാവ എൻ്റെ കയ്യിൽ വന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കുഞ്ഞാവ എടുത്തു. കുഞ്ഞാവ എടുത്തപ്പോഴേ നമ്മൾ ലേസ് അവിടെ നമ്മൾ കുഞ്ഞാവ ഇങ്ങനെ കിടത്തി, നമ്മൾ ചരട് കെട്ടാൻ വേണ്ടിയിട്ട് കിടത്തി. കുഞ്ഞാവ അന്നേരം നല്ല ഉറക്കത്തിൽ തന്നെയാണ്. അപ്പം ഉണരുന്നതിന് മുമ്പിട്ട് നമുക്ക് ഉള്ളത് എന്താ പറയുക, കുറച്ച് ഒക്കെ നമ്മൾ അവൻ ഉണർന്ന് കരയുന്നതിന് മുമ്പിട്ട് നമുക്ക് നമ്മുടെ കലാപരിപാടികൾ നിർത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം എല്ലാവരും മിന്നൂസും ഇതേപോലെ ആയിരുന്നു. മിന്നൂസും മിന്നൂസിൻ്റെ നാൽപ്പതിൻ്റെ സമയത്തും നല്ല ഉറക്കത്തിലായിരുന്നു. ഏകദേശം നമ്മൾ ചരടൊക്കെ കെട്ടി വളയൊക്കെ ഇട്ട് കരിവളയൊക്കെ ഇട്ട് വന്നപ്പോഴത്തേന് തന്നെ മിന്നൂസ് ഉണർന്നു കേട്ടോ. പിന്നെ ഭയങ്കര പാടല്ലേ നമ്മളെ കുഞ്ഞുങ്ങൾക്ക്, ഭയങ്കര ഇറിറ്റേഷനല്ലേ ശരിക്കും പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ഇറിറ്റേഷൻ. അവൾ അവരെല്ലാം സുഖമായിട്ട് ഉറങ്ങുന്ന സമയത്ത് നമ്മൾ കുറേ പേര് കയ്യിലും കാലിലും ഒക്കെ പിടിക്കുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ തന്നെ കൊച്ചുമ്മ ചരട് കെട്ടി. അപ്പോൾ തന്നെ ഷാനു ഷാനു ഗൾഫിലാണ്. അപ്പോൾ അവൻ കൊച്ചിൻ്റെ അപ്പൻ വീഡിയോ കോൾ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ ആ സൈഡിൽ. അപ്പോൾ അവനെ വീഡിയോ കോൾ നമ്മൾ കാണിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വളയിടാൻ വേണ്ടി കരിവള ഇടാൻ വേണ്ടി നോക്കിയതാണ്, പക്ഷെ ഒരു രക്ഷയില്ലായിരുന്നു. കൈ ഇങ്ങനെ ചുരുട്ടി തന്നെ പിടിച്ചേക്കൊണ്ട് നമുക്ക് ഇടാൻ പറ്റത്തില്ല കേട്ടോ. രണ്ടോ മൂന്ന് പേര് ചേർന്ന് അവനെ വളയിടാൻ വേണ്ടി നോക്കി, പക്ഷേ ഒരു തരത്തിൽ അവൻ കൈ മോനിങ്ങനെ കൈ നൂത്തി തരത്തില്ലായിരുന്നു. പിന്നെ അപ്പോൾ ഒരു ഒരു കയ്യിൽ നമ്മളിടുമെന്ന് പറഞ്ഞിട്ട് അപ്പുറത്തെ കയ്യിലോട്ട് പോയി. അങ്ങനെ രണ്ട് കയ്യിലും ഒരു ഒരു തരത്തിൽ നമ്മൾ കരിവള ഇട്ടു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ മാല ഇടുന്നു. മാല എന്ന് വെച്ചാൽ നമ്മൾ എൻ്റെ ഡ്യൂട്ടി എന്ന് വെച്ചാൽ അവൻ്റെ തല പൊക്കുക, കാല് പൊക്കുക എന്നാണ്. നമുക്ക് തല ജസ്റ്റ് ഒന്ന് ഉയർത്തിയാലല്ലേ നമുക്ക് കഴുത്തിൽ കൂടെ ഇടാൻ ഇച്ചിരി പാടല്ലേ. അപ്പോൾ നമ്മളതിൻ്റെ കൊളുത്ത് ഊരിയിട്ട് കഴുത്തിൽ കൂടെ കൂടെ താഴെ നെടുകൂടല്ലേ ഇടുന്നത്. അപ്പം നേരെ നമ്മൾ കൊളുത്തൊക്കെ ഊരി കൊളുത്തൊക്കെ ഊരി നമ്മൾ കൊച്ചാപ്പാടയിലോട്ട് കൊടുത്തു. അപ്പോഴത്തേന് കൊച്ചാപ്പ ജസ്റ്റ് ഞാൻ അപ്പം തന്നെ തല ജസ്റ്റ് ഒന്ന് പൊക്കി കൊടുത്തോ. നമ്മുടെ മോൻ നല്ല ഉറക്കത്തിലാണ്, എന്താ ഇവിടെ നടക്കുന്നത് എന്ന രീതിയിലുള്ള നല്ല ഉറക്കത്തിലാണ്. എന്നെ ആരണ്ടൊക്കെയോ ഇങ്ങനെ തൊടയും പിടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്ന രീതിയിലായിട്ടോ നമ്മുടെ ആശാൻ. അങ്ങനെ നമ്മൾ മാലയൊക്കെ ഇട്ട് കൊടുത്തു. ഏറ്റവും ഇതെന്ന് വെച്ചാൽ നമ്മൾ കയ്യിലിടുന്നതാണ് ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ വേണ്ട ആരുടെ എൻ്റെ കാലേ പിടിക്കുന്നുള്ള രീതിയിൽ രണ്ടുപേര് രണ്ട് കാലിൽ പിടിച്ച് നമുക്ക് തളയിട്ട് കൊടുക്കുമായിരുന്നു. അങ്ങനെ തളയും വളയും അരിഞ്ഞാണവും മാലയും ഒക്കെ ഇട്ടു. പിന്നെയാണ് നമ്മുടെ കുഞ്ഞാവയ്ക്കുള്ള ഗിഫ്റ്റുകളാണ്. നമ്മുടെ കുഞ്ഞാവയ്ക്ക് ഓരോരുത്തർക്ക് ഓരോ കുറേ ഗിഫ്റ്റൊക്കെ വരുന്നുണ്ടായിരുന്നു. പക്ഷെ നല്ല ഡിസ്റ്റർബൻസാണ് കുഞ്ഞുങ്ങൾക്ക്. അവൻ കുറേ ഒക്കെ അവൻ അഡ്ജസ്റ്റ് ചെയ്ത് ഉറങ്ങി. കുറച്ച് പിന്നെ ആയപ്പോഴത്തേന് അവന് രക്ഷയില്ലായിരുന്നു കേട്ടോ. എല്ലാ എല്ലാവരും മിന്നൂസും ഈ സമയത്ത് ഇങ്ങനെയായിരുന്നു, തക്കു ഇങ്ങനെയായിരുന്നു. എല്ലാവരും ഈ സമയത്ത് ശരിക്കും പറഞ്ഞാൽ അവർ കുറച്ച് നേരമൊക്കെ അവർ അഡ്ജസ്റ്റ് ചെയ്ത് കിടക്കും. പിന്നെ എല്ലാവരും ഇങ്ങനെ കയ്യിലും കാലിലൊക്കെ പിടിക്കുന്നതുകൊണ്ട് പാടാണ്. എനിക്ക് വളയൊന്നും വേണ്ടേ എന്നുള്ള രീതിയിൽ ആശാൻ ഇങ്ങനെ തട്ടി എറിയുക കേട്ടോ. എനിക്ക് വേണ്ട, എനിക്കിതൊന്നും വേണ്ട എന്നുള്ള രീതിയിൽ തന്നെ എറിയുക വേണ്ട. അങ്ങനെ ഒരു വിധത്തിൽ നമ്മൾ വളയൊക്കെ ഇട്ട് കൊടുത്ത് അപ്പോഴത്തേന് വേണ്ട നമ്മുടെ മോൻ കരഞ്ഞു തുടങ്ങി. അപ്പോഴത്തേന് കരഞ്ഞ് സ്റ്റാർട്ട് ചെയ്തു. വേണ്ട അപ്പോഴത്തേന് കാലൊക്കെ തട്ടി നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഉറക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എവിടെ ഒരു രക്ഷയില്ല, എന്നെ തട്ടിയിട്ടും കാര്യമില്ല, എന്നെ മര്യാദയ്ക്ക് കൊണ്ട് ഉറക്കുന്നുള്ള രീതിയിൽ ഭയങ്കര ബഹളം. അപ്പം തന്നെ കരച്ചിൽ തുടങ്ങി. അപ്പോൾ ഷാനു ഫോണിലുണ്ടോ ലൈവ് ആണ്, കാൽ നിന്ന് ചിരിക്കായിരുന്നു. എല്ലാവരും ആ വട്ടം കൂടി നിന്നു. അപ്പോഴത്തേന് നമ്മൾ മോനുവിനെ എടുത്തുകൊണ്ട് അങ്ങ് പോയി കേട്ടോ. ഇനി നമുക്ക് പാടാം. അങ്ങനെ കുഞ്ഞിനെ പിന്നെ എടുത്ത് ഫീഡ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയായിരുന്നു. അപ്പോൾ നമ്മൾ അപ്പോഴത്തേനും അടുത്ത ഫുഡ് കഴിക്കാൻ വേണ്ടി എല്ലാവരും അവരവരുടെ ഡ്യൂട്ടി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി എല്ലാം റെഡി ആയിരുന്നു. നമ്മുടെ ഫുഡ് റെഡി ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഫുഡ് എല്ലാം സെറ്റ് ചെയ്തു. ചിക്കൻ ഫ്രൈയും പഴവും സലാഡും ഒക്കെ സെറ്റ് ചെയ്തു. ബിരിയാണി ആയിരുന്നു. ബിരിയാണിയും ചോറും പായസവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ എല്ലാവരും കുഞ്ഞ് കുഞ്ഞിനെ അപ്പോഴത്തേന് നമ്മൾ മാറ്റി. കുഞ്ഞ് നല്ല കരച്ചിലായിരുന്നു. പിന്നെ നല്ല കരച്ചിലെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നേരത്തേക്ക് നല്ല കരച്ചിലായിരുന്നു. അതുകൊണ്ട് കുഞ്ഞിനെ ഉറക്കാൻ വേണ്ടിയിട്ട് ആ റൂമിൽ കൊണ്ടുപോയി. അപ്പോഴത്തേന് എല്ലാവരും കഴിക്കാൻ വേണ്ടി വന്നു. ഓരോരുത്തർ ഓരോരുത്തർ കഴിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തർ എല്ലാവരെയും വിളിച്ചു. അങ്ങനെ അവരൊക്കെ കഴിക്കുക കേട്ടോ. കൊച്ചാപ്പമാരും മാമന്മാരും തക്കുവും അവരെല്ലാം ഒരുമിച്ചിരുന്നാണ് കഴിച്ചത്. പിന്നെ ഇതെല്ലാവരും എൻ്റെ കൊച്ചാപ്പായും മാമായും മാരും കൊച്ചാപ്പമാരും എല്ലാവരുമാണ്. അവരെല്ലാവരും അവിടുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇപ്പുറത്ത് ഞാൻ കഴിച്ചില്ല, മിന്നൂനും ഉണ്ടായിരുന്നു. അപ്പത്തേന് അമ്മായും കൊച്ചുമ്മമാരും മാമിമാരും ഷാനായും എല്ലാവരും അവരും ഒരുമിച്ചിരുന്നാണ് കഴിച്ചത്. പിന്നെ മിന്നൂസിന് ഞാൻ അപ്പോഴത്തേന് വാരി കൊടുക്കുമായിരുന്നു കേട്ടോ. മിന്നൂന് വാരി കൊടുക്കാൻ പറഞ്ഞായിരുന്നു അന്നേരം. അങ്ങനെ മിന്നൂന് ഇവർ കഴിക്കുന്ന സമയത്ത് തന്നെ ഞാൻ മോൾക്ക് വാരി കൊടുക്കുമായിരുന്നു. പിന്നെയാണ് ഇവരെല്ലാവരും കഴിച്ച് കഴിഞ്ഞിട്ടാട്ടോ നമ്മൾ ഇരിക്കാൻ തുടങ്ങിയത്.
അപ്പോൾ മിന്നൂസും
കഴിച്ച് കഴിഞ്ഞു. ഇനി അടുത്തത് ഞങ്ങളുടെ ഞങ്ങളാണ് ഇരുന്നത്. ഞങ്ങളെല്ലാവരും ഒരുമിച്ചായിട്ടോ ഇരുന്നത്. അത് ഫ്രണ്ട്സും റിലേറ്റീവ്സും ഒക്കെയാണ്. അങ്ങനെ ഞാനും ഇരുന്നു. അപ്പോഴത്തേനും മിന്നൂസ് മിന്നൂസിന് കഴിച്ചതിൻ്റെ ബാക്കി തന്നെ കേട്ടോ നമ്മൾ കഴിച്ചത്. അങ്ങനെ രണ്ട് അപ്പോഴത്തേന് ബാക്കിയുള്ളവരെല്ലാം ഇരുന്ന്. മി അപ്പോഴത്തേന് കുഞ്ഞാവ മിന്നുവിൻ്റെ കൂടെ വേറെ കുഞ്ഞാവ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കുഞ്ഞാവ ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ മോളെ എടുക്കാൻ വേണ്ടിയിട്ട് മോൻ പോവാണ്, അവൻ പോവാണ്. അങ്ങനെ കുഞ്ഞാവ എടുത്തു. അപ്പോഴത്തേന് അവന് ഫുഡ് വരും. അപ്പം നമ്മൾ പറഞ്ഞു അവൻ വരുന്നവരെ നമുക്ക് കഴിച്ചുകൊണ്ടിരിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവൻ വരുന്നത് വരെ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു. തേര് നല്ല ഉച്ച സമയമല്ലേ, ബിരിയാണി കഴിച്ചതിൻ്റെ ക്ഷീണത്തിൽ ഉറക്കം വരുന്നുണ്ടായിരുന്നു. അങ്ങനെ അപ്പത്തേന് കണ്ട മിന്നൂസൊക്കെ തന്നെ ഈ വണ്ടിയിലായിരുന്നു കേട്ടോ. മിന്നു കണ്ട ആ കുഞ്ഞാവ കേട്ടോ കരഞ്ഞത്. ദേണ്ട വാവാച്ചി ആ മോളാണ് കരഞ്ഞത്. ആ കുഞ്ഞാവ എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ കുഞ്ഞ് അവൻ പോയത്. അങ്ങനെ ടാറ്റ പറയാൻ പറഞ്ഞിട്ട് കുഞ്ഞാവ് ഇപ്പോൾ ടാറ്റ പറയും കേട്ടോ. നമ്മൾ സിഗ്നലിൽ കിടക്കുകയാണ്. അങ്ങനെ സിഗ്നൽ കിടന്നിട്ട് നമുക്ക് ടാറ്റയൊക്കെ പറഞ്ഞത് കഴിഞ്ഞ് ഞങ്ങൾ കളമല പള്ളിയാണ് കേട്ടോ ഇത്. കളമല പള്ളി കൂടെ നമ്മൾ കുന്നിക്കോട് പോകുന്നത്. നമ്മൾ ഒരു ഇടയ്ക്ക് നിർത്തി നല്ലൊരു സോഡാ നാരങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടി ഉപ്പും പഞ്ചസാരയൊക്കെ ഇട്ട് ഞങ്ങൾ അടിപൊളി സോഡാ നാരങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടി ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. അങ്ങനെ വേണ്ട സോഡാ നാരങ്ങ വെള്ളം വന്നു. ആ എന്ത് സുഖമല്ല ഈ ചൂടത്ത് ബിരിയാണിയൊക്കെ കഴിച്ച് ആ ചൂടത്തൊരു സോഡാ നാരങ്ങ വെള്ളം കൂടെ കുടിച്ചു. അങ്ങനെ ഞങ്ങൾ നേരെ കുന്നിക്കോട് തിരിച്ചെത്തി. എൻ്റെ പൊന്നോ, ആ വെയിലത്ത് നല്ല ഇനി കൂടെ കിടന്നാൽ നല്ല സൂപ്പറായിട്ട് ഉറങ്ങും. ദേണ്ട് നമുക്ക് മുന്നേ വന്ന് തക്കും മിന്നായും തക്കും അവിടെ വെയിറ്റ് ചെയ്യുമായിരുന്നു. കീ നമ്മുടെ കയ്യിലായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും പോയിട്ട് ഞങ്ങൾ ഫസ്റ്റ് അടിച്ചതെന്നാണ് കേട്ടോ മിന്നൂസ് അവിടെ പറയുന്നത്. എൻ്റെ അമ്മ അങ്ങനെ വേണ്ട ക്ഷീണിച്ച് വന്ന് കിടന്നു. അപ്പോൾ ഓക്കെ ബായ്. പിന്നെ
പിന്നെ നല്ലപോലെ കിടന്നൊന്ന് ഉറങ്ങണം. ഉറങ്ങിക്കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചൊന്ന് വീട്ടിൽ പോകണം. ഓക്കെ ബായ്, ടാറ്റാ. നമുക്ക് ഇനിയും കാണാം കേട്ടോ. ഓക്കേ.